വന്നടുത്തു േറ്റു നടക്കാൻ പോലും വയ്യാതായി അവപതു വയസായി വാസക് വം എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി പണികൾ പലതും ചെയ്ത് മക്കളെ പോറ്റി വളർത്തി സ്വത്തുക്കളെല്ലാംഴുതി നൽകി ഒക്കളെ പോറ്റി വളർത്തി സ്വത്തുക്കളെല്ലാം അവർ കെഴുതി നൽകി മക്കളെല്ലാം നാട് വിട്ടു വൻപിച്ച നിലയിലായി അപ്പനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി മക്കളെല്ലാം നാടുവിട്ടു വൻപിച്ച നിലയിലായി അച്ഛനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി അറുപത് വയസ്സായി വാർത്തയ്ക്കും വന്നടുത്തു എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി വാർദ്ധക്യം വന്നെടുത്താൽ മക്കൾക്കും മരുമക്കൾക്കും വൃദ്ധരെ കാണുമ്പോൾ പുച്ഛമാണ് വാർദ്ധക്യം വന്നെടുത്താൽ മക്കൾക്കും മരുമക്കൾക്കും വൃദ്ധരെ കാണുമ്പോൾ പുച്ഛമാണ് കിളവരെന്നും കിളവിയെന്നും നാമനിർദ്ദേശം ചെയ്യും പിന്നത്തെ വീളിയൊക്കെ അപ്രകാരം കിളവനെന്നും കിളവിയെന്നും നാമനിർദ്ദേശം ചെയ്യും പിന്നത്തെ വീളിയൊക്കെ അപ്രകാരം അറുപത് വയസ്സായി വാർത്തകമ്പം നടത്തു േറ്റു നടക്കാൻ പോലും വയ്യാതായി മുക്കാലിൽ നടക്കുന്ന വൃദ്ധനെ കാണുമ്പോൾ അച്ചാന്ന് വിളിക്കാൻ പോലും നാണം തോന്നുന്നു മുക്കാലിൽ നടക്കുന്ന വൃത്തേനെ കാണുമ്പോൾ അച്ചാന്ന് വിളിക്കാൻ പോലും നാണം തോന്നുന്നു എന്തു പറഞ്ഞാലും ഏതു പറഞ്ഞാലും കോപത്തോടാണവരുടെ പ്രതികരണം എന്തു പറഞ്ഞാലും ഏതു പറഞ്ഞാലും കോപത്തോടാണവരുടെ പ്രതികരണം മരിച്ചാലും അമ്മ മരിച്ചാലും ഒരു കാണാൻ അച്ഛൻ മരിച്ചാലും അമ്മ മരിച്ചാലും ഒരു നോക്കു കാണാൻ നോക്കുകാണാനാവറില്ല മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും അവരുടെ ോട്ടം മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും പൂസത്തിലാണവരുടെ എത്തി നോട്ടം അറുപത് വയസ്സായി വാർത്ത വന്നടുത്തു എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യാസായി മക്കളുണ്ടായാലും മരുമക്കളുണ്ടായാലും വയോജനങ്ങൾക്ക് ആശ്രയം അനാഥാലയം മക്കളുണ്ടായാലും മരുമക്കളുണ്ടായാലും വയോജനങ്ങൾ ആശ്രയം അനാഥാലയം ആരാന്റെ മക്കളെ തന്മക്കളാക്കിയാൽ വീടിന്റെ നാശം തുടവിടുന്നു ആരാന്റെ മക്കളെ തന്മക്കളാക്കിയാൽ വീടിന്റെ നാശം തുടങ്ങിടുന്നു ഇത് കേട്ടിട്ടാലും തന്നെ ഭയപ്പെടേണ്ടതില്ല കലിയുഗത്തിന്റെ ഒരു ലക്ഷണമാണ് ഇത് കേട്ടിട്ടാലും തന്നെ ഭയപ്പെടേണ്ടതില്ല കലിയുഗത്തിന്റെ ഒരു ലക്ഷണമാണ് വിത്തു വിതച്ചിട്ട് വളഞ്ഞു നോക്കുക ഫലമൊന്നും കേട്ടുവെന്നും നാശിക്കണ്ട വിത്തു വിതച്ചിട്ടു വളമിട്ടു നോക്കുക ഫലമൊന്നും കേട്ടുവെന്നും നാശിക്കണ്ട അറുപത് വയസ്സായി വാർത്ത ഗമം നടത്തു എഴുന്നേറ്റു നടക്കാൻ പോലും വല്ലാതായി പിതാവായ അബ്രഹാത്തിന്റെ വിശ്വാസ സമൂഹത്തിൽ